ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വണ്ടിയുണ്ട്, റൈറ്റ് സൈഡിൽ വണ്ടി വരുന്നുണ്ട്. ഒരു വളവാണ് പോകുന്നത്, കണ്ടില്ലേ? കൃത്യമായിട്ട് തന്നെ അവിടെ ഒരു ഹോൺ അടിക്കുന്നില്ല, അവിടെ അതിന്റെ കാര്യമില്ല. ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ കൊണ്ടിരുന്നത് കേട്ടോ. കൃത്യമായിട്ട് തന്നെ ഏത് വഴിയിലും നമുക്ക് ഇടുങ്ങിയ സ്ഥലത്തും അതുപോലെ തന്നെ വാഹനങ്ങൾ നമ്മൾ കൂടുതൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ ഉള്ള സമയങ്ങളിൽ ഒരുപാട് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളെ സ്റ്റിയറിംഗ് നമ്മൾ ഒരുപാട് ഓടിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ആൾക്കാരുള്ള സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രണ്ടിലേക്ക് പോകരുത്. ആൾക്കാർ നടക്കുമ്പോഴെല്ലാം ബാക്കിലേക്ക് നോക്കി എന്ത് ചെയ്യുക, ആ ഒരു സ്പേസ് നോക്കണം. ഇതുപോലെ നമുക്ക് ഒരു വാഹനം എടുക്കാം. നമസ്കാരം. ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ വാഹനം കിടക്കുമ്പോഴും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വാഹനം ഉള്ളപ്പോഴും കൃത്യമായിട്ട് ജഡ്ജ് ചെയ്ത് ഒരു വാഹനം ഓടിക്കാൻ പ്രയാസമാണ്. ക്ലാസ് നടക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ മരട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങളെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കൊരു ജംഗ്ഷൻ വന്നു. ഈ ജംഗ്ഷനിൽ നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗം തന്നെ ചേർത്ത് നിർത്തുന്നു. ഈ ഒരു ഭാഗത്ത് നിന്നിട്ടും വണ്ടി ഫ്രണ്ടിലത്തെ വണ്ടികൾ പോകുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത് ആ ഭാഗത്തേക്ക് നമ്മൾ വണ്ടി എടുക്കുക. ഇതാണല്ലോ, നമുക്കിപ്പം നേരെ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഈ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ നോക്കി വാഹനം എടുക്കുക. അതല്ല നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ എന്താ, നമുക്ക് റൈറ്റ് സൈഡിലോട്ട് നോക്കി വാഹനം എടുക്കുക.
നമുക്ക് റൈറ്റ്
എന്ത് ചെയ്തു, നമ്മൾ റൈറ്റ് സൈഡിലോട്ട് നോക്കി ഇതേപോലെ ചെയ്തു.
ഭാഗത്തേക്ക്
വീണ്ടും എന്ത് ചെയ്തു, വീൽ നമ്മൾ സ്ട്രെയിറ്റ് ആക്കി കൊടുത്തു. കണ്ടോ, നമുക്ക് കൺട്രോൾ ചെയ്ത് തന്നെ ഇതേപോലെ നമുക്കൊരു വാഹനം ഓടിക്കാൻ സാധിക്കും. നമ്മളപ്പോ ഇതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന ഒരു വണ്ടിയുടെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ആ ഫ്രണ്ടിലത്തെ വണ്ടിയുടെ ബോഡിയെ നോക്കി നിങ്ങളൊരു വാഹനം ഓടിക്കരുത്. കാരണം ആ ബോഡിയെ നോക്കുമ്പം ആ വാഹനം എങ്ങോട്ട് മാറുന്നു, എങ്ങോട്ട് വരുന്നു, നമുക്ക് നമ്മുടെ ഒരു എങ്ങോട്ട് വണ്ടി കൊണ്ട് എടുക്കണമെന്നൊരു പിടി കിട്ടാതെ വരും. നിങ്ങളുടെ ഫ്രണ്ടിലുള്ള വാഹനത്തെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ബോഡിയെ നോക്കാതെ തന്നെ. അതുപോലെ തന്നെ ഇപ്പൊ റൈറ്റ് സൈഡിൽ ഇപ്പൊ കിടക്കുന്ന ഒരു വണ്ടി ഇപ്പൊ വന്നപ്പം ലെഫ്റ്റ് സൈഡിലോട്ടാണ് വണ്ടി ഇപ്പൊ എടുക്കേണ്ടി വന്നത്. വേണ്ട, കൃത്യമായിട്ട് നമ്മളെ മിററി നോക്കാതെ നമ്മൾ ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡിലേക്ക് കയറുന്നത്. നമ്മളിപ്പോ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടി പോകുന്നതെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ആക്കണമെങ്കിൽ നമ്മൾ ഏത് ഭാഗത്തേക്ക് നോക്കണം, നമ്മൾ റൈറ്റ് സൈഡിലെ മിററി നോക്കി വേണം കയറാൻ. ഇപ്പൊ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലോട്ട് കയറണം. ഇത് കണ്ട, കൃത്യമായിട്ട് ആ മിററി നോക്കുന്നു. വണ്ടി ഇല്ലെങ്കിൽ മാത്രമേ എന്ത് ചെയ്താവൂ, നമ്മൾ ആ സർവീസ് റോഡ് ഇതുപോലെ നമ്മൾ ചെയ്യാവൂ. അല്ല നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടതായ ഒരു കാര്യവുമില്ല. നമ്മളാ നോട്ടത്തിൽ ആ തിരിഞ്ഞു നോക്കാതെ തന്നെ മിററിൽ തന്നെ നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ നമ്മളൊരു വാഹനം എടുക്കുക. ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ നമുക്ക് you turn കാര്യങ്ങൾ എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ മിററി നോക്കി കണ്ടില്ല, ഈ ഭാഗത്ത് കടന്ന വണ്ടിയാണ് നമ്മൾ സെന്ററിലേക്ക് ആക്കി. അതിന് വീണ്ടും നമുക്ക് അവിടെ ഗ്യാപ്പ്, ഒരു ബൈക്ക് വരുന്നുണ്ട്, ആ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് എന്ത് ചെയ്തു, വീണ്ടും വീണ്ടും നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ എന്ത് ചെയ്തു, മിററിൽ വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് ആ സൈഡിലോട്ട് നോക്കി ചേർത്ത് കൊടുക്കുക. കണ്ടാ, കൃത്യമായിട്ട് നമ്മുടെ ഭാഗത്തേക്ക് തന്നെ വന്നു. ഇപ്പം അവിടെ നമുക്കൊരു you turn ആണ് എടുക്കേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗം തന്നെ നമ്മൾ അഡ്വാൻസ് തന്നെ എന്ത് ചെയ്യുക, ആക്കി നേരെ ഈ ഒരു ഭാഗം തന്നെ ചേർന്ന് തന്നെ വരിക.
അപ്പൊ നമുക്ക് അവിടെ you turn എടുക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം തന്നെ ചേർത്ത് തന്നെ വണ്ടി കൊണ്ട് വന്നു. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് വരുമ്പോഴേ സ്ലോ ചെയ്ത് സ്ലോ ചെയ്തുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ പോകരുത്. സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് തന്നെ പോകുന്നു. നമ്മൾ ആ ഒരു കവറിൽ നിന്ന് നോക്കുന്ന അങ്ങോട്ട് സ്വല്പം സ്വല്പം തിരിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കണം. ലെഫ്റ്റ് സൈഡിലെ വാഹനം കാണുന്നിടം വരെ നമ്മൾ റോഡിലോട്ട് മുന്നോട്ട് മുന്നോട്ട് ഇറക്കി ഇറക്കി വിടുക. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ വാഹനങ്ങളില്ലെങ്കിൽ ഗ്യാപ്പ് കിട്ടുന്നോ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് നോക്കിയിട്ട് തിരിക്കാതെ കയറ്റി കയറ്റി വിടുക. എന്നിട്ട് വാഹനങ്ങളില്ല എന്ന് കാണുമ്പോഴേ മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ തിരിച്ചുകൊണ്ട് എടുക്കാവൂ. അല്ലാതെ നിങ്ങൾ തിരിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് അങ്ങോട്ട് തിരിച്ചുകൊണ്ട് എടുക്കരുത്. ഇവിടെ നോക്കി വാഹനങ്ങൾ കുറവാണ്, വാഹനങ്ങളില്ല എന്ന് കാണുന്നതനുസരിച്ച് ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് കയറ്റുക. കാരണം അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് അങ്ങോട്ട് തിരിക്കരുത്. ഗ്യാപ്പുകൾ കിട്ടുന്നുണ്ടോ കയറി കയറി നിൽക്കുക, കയറി കയറി നിൽക്കുക. കണ്ടാ കൃത്യമായിട്ട് ഇതുപോലെ നമുക്കൊരു വാഹനം ഇതുപോലെ നമുക്ക് you turn കറക്റ്റായിട്ട് എടുക്കാൻ സാധിക്കും. കണ്ടാ കൃത്യമായിട്ട് തന്നെ ഒരു വാഹനം എടുക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലോട്ടോ ലെഫ്റ്റ് സൈഡിലോട്ടോ വെറുതെ നോക്കിയിരിക്കരുത്. ഇപ്പൊ നമുക്ക് വീണ്ടും നമുക്കൊരു you turn എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോ ലെഫ്റ്റോട്ടാണ് എടുക്കേണ്ടതുകൊണ്ട് നമ്മൾ ലെഫ്റ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. നമ്മൾ സർവീസ് റോഡുണ്ട്, ആ സർവീസ് റോഡ് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ സൈഡിലോട്ട് ചേർത്ത് ആ ഇൻഡിക്കേറ്റർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സൈഡിലോട്ട് തന്നെ ചേർത്ത് ചേർത്ത് തന്നെ നിന്നോണം. അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും സെൻട്രലിലോട്ടേ പോകരുത്, ഈ ഒരു ഭാഗം തന്നെ ചേർന്ന് തന്നെ നിന്നോണം. നോക്കുന്നു, വണ്ടി ഇല്ല, ലെഫ്റ്റ് സൈഡിലോട്ട് ഓടിച്ചു കൊടുക്കുന്നു ഫുള്ള്. വണ്ടിയുടെ നോക്കി വേണം ഇറങ്ങി വരാൻ. നിങ്ങളല്ലാതെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ലെഫ്റ്റ് സൈഡിൽ നോക്കാതെ ഒരു കാരണവശാലും ഓടിക്കരുത്. ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ മാത്രമേ നമുക്ക് ഓടിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇങ്ങോട്ട് നോക്കാതെ എന്ത് ചെയ്യരുത്, ലെഫ്റ്റോട്ടാണ് ഇറങ്ങേണ്ടത് എന്നുകൊണ്ട് ഇറങ്ങരുത്. ഇപ്പൊ നമുക്ക് ഒറ്റയടി ഇറങ്ങാൻ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിർത്തുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക, വീണ്ടും നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ചിറങ്ങി തിരിക്കുക, ഓപ്പോസിറ്റ് തിരിച്ചിറങ്ങി തിരിക്കുക, രണ്ട് സൈഡിലെ മിററിൽ നോക്കുക, രണ്ട് സൈഡിലെ മിററിൽ വണ്ടി ഇല്ലയോ ബാക്കിലേക്ക് എടുക്കുക. കൃത്യമായിട്ട് ബാക്കിലേക്ക് എടുക്കുന്നു. നമുക്ക് ഫ്രണ്ട് നോക്കുക, ഗ്യാപ്പ് ആയെങ്കിൽ അവിടെ നിർത്തുക, വീണ്ടും നമ്മൾ ഡ്രൈവ് കൂടി കൊടുക്കുക, എങ്ങോട്ട് തിരിക്കുക നമ്മൾ നോക്കുക, അങ്ങോട്ട് തിരിച്ചെടുക്കുക. കണ്ടല്ലേ, കൃത്യമായിട്ട് തന്നെ ഇതുപോലെ നമുക്ക് ഒരു വാഹനം എടുക്കാൻ കഴിയും. അല്ല നമ്മൾ ഒരു വണ്ടി നമുക്ക് പോകാൻ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്, വെറുതെ റോഡിലേക്ക് മാത്രം വെറുതെ നോക്കിക്കൊണ്ട് ഫ്രണ്ടിലോട്ട് നോക്കിക്കൊണ്ട് ഇരിക്കരുത്. നമുക്ക് റിവേഴ്സ് ആണ് എടുക്കാതെ നമുക്ക് വണ്ടി മുന്നോട്ടെടുക്കാൻ സാധ്യമല്ല. നമ്മൾ റിവേഴ്സ് ആണ് ഇടേണ്ടത്. അപ്പൊ മിററിൽ നോക്കിയാൽ നമുക്ക് ബാക്കിലേക്ക് വണ്ടി എടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ നമുക്ക് റൈറ്റിലേക്ക് പോകണം. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്നു, ബാക്കി വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി, ഫ്രണ്ടിലും വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി പോകേണ്ട റോഡിലോട്ട് നോക്കുക. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ബാക്കി മാത്രം നോക്കിയിട്ട് പോകേണ്ടടത്ത് നോക്കരുത്. ഫ്രണ്ടിലും വണ്ടിയില്ല, ബാക്കിലും വണ്ടിയില്ല. നമ്മുടെ റോഡിലോട്ട് ആയതിനു ശേഷം വീണ്ടും ആ റോഡിൽ തന്നെ നോക്കി വീല് നേരെയാക്കി കൊടുക്കുക. കണ്ടാ കൃത്യമായിട്ട് നമ്മളൊരു വണ്ടി കിടക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യരുത്, ആ ഒരു രീതി തന്നെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ കൃത്യമായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റും കൃത്യമായിട്ട് കിട്ടും, അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ജഡ്ജ്മെന്റും കൃത്യമായിട്ട് കിട്ടി. ഇതുപോലെ എത്ര സ്പേസ് കുറഞ്ഞ ഒരു റോഡിലും നമുക്ക് വണ്ടി ഓടിക്കാം. ഇത് കണ്ടില്ല, ഇപ്പൊ കൃത്യമായിട്ട് ഒരു വണ്ടി ലെഫ്റ്റ് സൈഡിലും ഉണ്ട് റൈറ്റ് സൈഡിലും ഉണ്ട്. നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വെറുതെ സ്റ്റിയറിംഗ് തിരിക്കരുത്. നമ്മൾ ആ ഗ്യാപ്പിലേക്ക് നോക്കി കണ്ടാ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ കണ്ടാ കറക്റ്റായിട്ട് നമുക്ക് ആ ഗ്യാപ്പ് മനസ്സിലാക്കി വാഹനം എടുക്കാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വണ്ടിയുണ്ട്, റൈറ്റ് സൈഡിൽ വണ്ടി വരുന്നുണ്ട്. ഒരു വളവാണ് പോകുന്നത്, കണ്ടില്ലേ? കൃത്യമായിട്ട് തന്നെ അവിടെ ഒരു ഓൺ അടിക്കുന്നില്ല, അവിടെ അതിന്റെ കാര്യമില്ല. നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകുന്നത്. നമ്മളിപ്പോ റൈറ്റോട്ട് സ്വല്പമാക്കി ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ കൊണ്ടിരുന്നത് കേട്ടോ. കൃത്യമായിട്ട് തന്നെ ഏത് വഴിയിലും നമുക്ക് ഇടുങ്ങിയ സ്ഥലത്തും എന്ത് ചെയ്യാം, ഏത് സ്പേസ് കുറഞ്ഞ റോഡിലും ഇതുപോലെ നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ആ ട്രിക്കും ടിപ്സും എന്താണ് വീഡിയോയുടെ പറയാതെ ആ ട്രിക്കും ടിപ്സും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാഹനം ഓടിക്കുന്നത് പലർക്കും വീഡിയോ കാണുമ്പോൾ തോന്നാം. പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ പലതുണ്ടായിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് വാഹനം ഓടിക്കുവാൻ കഴിയാതെ വരുന്നത്. ആ മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്ക് വാഹനത്തിൽ ഇരുന്നാലേ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ട്രിക്കും ടിപ്സും പറയാത്തത്. കാരണം ഞാൻ ട്രിക്കും ടിപ്സും വെച്ച് ഞാൻ പറഞ്ഞു തന്ന നിങ്ങൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആ മിസ്റ്റേക്ക് നിങ്ങളുടെ മാറിയില്ല, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് ഞാൻ അതിനകത്ത് പറയാത്തതിന്റെ കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം ഇതുപോലെ ഗ്യാപ്പുകൾ മനസ്സിലാക്കി കൃത്യമായിട്ട് വാഹനം ഓടിക്കാൻ കഴിയാതെ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ലൈവായിട്ട് ഈ വീഡിയോ ഒക്കെ ഇടാനുള്ള കാരണങ്ങളെല്ലാം. സാറിനും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റും കൃത്യമാണ്. ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം സാറിന്റെ മിസ്റ്റേക്കും അങ്ങനെയൊക്കെയായിരുന്നു. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വണ്ടികളുള്ളപ്പം ഗ്യാപ്പ് മനസ്സിലാക്കി കൃത്യമായിട്ടൊരു വാഹനം എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതുപോലെ വീഡിയോ എടുത്തത്. അപ്പൊ ഞാനത് സാറിനോട് ഇന്ന മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. ആ മിസ്റ്റേക്കും പ്രകാരം ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഞാൻ ഇത് കൃത്യമായിട്ട് എടുപ്പിക്കുന്നത് കേട്ടോ. കൃത്യമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ വാഹനം ഓടിക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് അത് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.